ഒന്നാമത്തെ ചോദ്യം, ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആര്? ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും കമ്മ്യൂണിസ്റ്റുമാണ് സൊഹ്റാൻ മംദാനി. സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ മംദാനി. ഇദ്ദേഹം ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ ഇന്ത്യൻ വംശജനും കമ്മ്യൂണിസ്റ്റുമായ വ്യക്തിയാണ് സൊഹ്റാൻ മംദാനി. എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം, എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? The man who fed India എന്നതാണ്. The man who fed India എന്നതാണ് സ്വാമിനാഥന്റെ, എം എസ് സ്വാമിനാഥന്റെ, ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രത്തിന്റെ പേര് the man who fed India. ഇത് രചിച്ചത് ആരാണ്? ഇത് രചിച്ചത് പ്രിയംവദ ജയകുമാറാണ്. പ്രിയംവദ ജയകുമാർ. എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം the man who fed India രചിച്ചത് പ്രിയംവദ ജയകുമാറാണ്. ഈ അടുത്തിടെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ജീവചരിത്രം ശ്രീ കമലഹാസൻ പ്രകാശനം ചെയ്തത്. അതുകൊണ്ടാണ് ഇതിവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് മറക്കണ്ട, the man who fed India എന്നതാണ് എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രത്തിന്റെ പേര്. ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത് പ്രിയംവദ ജയകുമാറാണ്. ഇനി ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി, ശാസ്ത്രമേളയുടെ വേദിയാണ് കേട്ടോ. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി പാലക്കാടാണ്. പാലക്കാട് പാലക്കാട്. വെർജീനിയയുടെ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഗസാല ഹാഷ്മി. ഗസാല ഹാഷ്മി വെർജീനിയയുടെ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയായ ഇന്ത്യൻ വംശജ കൂടിയാണ് ഗസാല ഹാഷ്മി. ഗസാല ഹാഷ്മി വെർജീനിയയുടെ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഗസാല ഹാഷ്മി. ആദ്യത്തെ മുസ്ലിം വനിതയായി ഇന്ത്യൻ വംശജയായ ഗസാല ഹാഷ്മി ഇവിടെ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ന്യൂയോർക്ക് മേയർ ആകുന്ന ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ്? സൊഹ്റാൻ മംദാനിയാണ്. സൊഹ്റാൻ മംദാനി. എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം the man who fed India രചിച്ചതാരാണ്? പ്രിയംവദ ജയകുമാറാണ്. പ്രിയംവദ ജയകുമാർ. എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം the man who fed India രചിച്ചത് പ്രിയംവദ ജയകുമാർ. പ്രിയംവദ ജയകുമാർ. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദി പാലക്കാടാണ്. പാലക്കാട്. വെർജീനിയ ലഫ്റ്റനന്റ് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഗസാല ഹാഷ്മി. ഗസാല ഹാഷ്മി.
അടുത്തത്, മുന്നാക്കക്ഷേമ കമ്മീഷൻ ചെയർമാനായി നിയമിക്കപ്പെട്ടതാരാണ്? അടുത്തിടെ മുന്നാക്കക്ഷേമ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. Justice C N Ramachandran Nair. ഇത് കൂടാതെ അംഗങ്ങളായിട്ട് സെബാസ്റ്റ്യൻ ജി രതികുമാർ എന്നിവരെയും നിയമിച്ചു. അങ്ങനെ മുന്നാക്ക ക്ഷേമ കമ്മീഷനിലെ ഏറ്റവും പുതിയ ചെയർപേഴ്സണായി ചെയർമാനായി നിയമിക്കപ്പെട്ടത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. സി എൻ രാമചന്ദ്രൻ നായർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയമാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയമാണ് Sagrada Familia Basilica. Sagrada Familia Sagrada Familia Basilica എവിടെയാണ്? ബാഴ്സലോണയിലാണ്. ബാഴ്സലോണയിലാണ്. ബാഴ്സലോണ. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർപേഴ്സൺ റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയാണ്. വൈസ് ചെയർപേഴ്സൺ ആരാണ്? കുക്കു പരമേശ്വരനാണ്. കുക്കു പരമേശ്വരൻ. വൈസ് ചെയർപേഴ്സൺ ആരാണ്? കുക്കു പരമേശ്വരനാണ്. കുക്കു കുക്കു പരമേശ്വരനാണ്. ഓക്കെ, സംസ്ഥാന കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ chairperson Resul Pookutty, vice chairperson Kukku Parameswaran. Okay, അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. മുന്നാക്കക്ഷേമ കമ്മീഷൻ ചെയർമാനായി നിയമിച്ചത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെയാണ്. Shri N Ramachandran Nair, justice C N Ramachandran Nair. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം Sagrada Familia Basilica. Sagrada Familia Basilica അതെവിടെയാന്നാ പറഞ്ഞത്? ബാഴ്സലോണയിലാണ് കേട്ടോ. ബാഴ്സലോണയിലാണ് ബസലിക്ക. സഗ്രാഡ ഫമിലിയ ബസലിക്ക ബാഴ്സലോണയിലാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർപേഴ്സൺ ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയാണ്. വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരനാണ്. അടുത്തത്, ഗോത്ര സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കിർത്താഡ്സ് ആണ് കേട്ടോ. കിർത്താഡ്സ് കിർത്താഡ്സ് ഗോത്രഭാഷാ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വാസുദേവൻ ചീക്കല്ലൂരാണ്. വാസുദേവൻ ചീക്കല്ലൂർ. ഗോത്ര സാഹിത്യത്തിലെ ഗോത്ര സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കിർത്താഡ്സ് ഗോത്രഭാഷാ പ്രതിഭാ പുരസ്കാരം കിർത്താഡ്സ് ഗോത്രഭാഷാ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് വാസുദേവൻ ചീക്കല്ലൂരാണ്. വാസുദേവൻ ചീക്കല്ലൂർ വാസുദേവൻ ചീക്കല്ലൂർ. കിർത്താഡ്സ് ഗോത്രഭാഷാ പ്രതിഭാ പുരസ്കാരം നേടിയത് വാസുദേവൻ ചീക്കല്ലൂരാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടി, അപ്പെക്കിന്റെ ഉച്ചകോടിയുടെ വേദി ഏത് രാജ്യമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അപ്പെക്കിന്റെ വേദിയായ രാജ്യമാണ് ദക്ഷിണ കൊറിയ എന്നത്. ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷന്റെ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയ. ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾക്കൊക്കെ അർഹത നേടിയ ബാങ്കാണ് State Bank of India. State Bank of India. Global ഫിനാൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹത നേടിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. State Bank of India. Global ഫിനാൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾ നേടിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. State Bank of India S B I ആണ്. ഓക്കെ, അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. ഗോത്ര സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കിർത്താഡ്സ് ഗോത്രഭാഷാ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് വാസുദേവൻ ചീക്കല്ലൂരാണ്. വാസുദേവൻ ചീക്കല്ലൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷന്റെ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണ കൊറിയയാണ്. ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയ. ലോകത്തിലെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹത നേടിയ ബാങ്കാണ് S B I, State Bank of India. Okay, അടുത്തത് കേന്ദ്ര സർക്കാർ നൽകുന്ന വിജ്ഞാനരത്ന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് ആരാണ്? കേന്ദ്ര സർക്കാർ നൽകുന്ന വിജ്ഞാന രത്ന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് ജയന്ത് വിഷ്ണു നാർലിക്കർ ആണ്. ജയന്ത് വിഷ്ണു നാർലിക്കർ. അതായത് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ആജീവനാന്ത നേട്ടങ്ങൾക്കായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു വിജ്ഞാനരത്ന പുരസ്കാരം നൽകുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ആജീവനാന്ത നേട്ടങ്ങൾക്കായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന വിജ്ഞാനരത്ന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് ആരാണ്? ജയന്ത് വിഷ്ണു നാർലിക്കർ ആണ്. പക്ഷെ ഈ ഒരു പുരസ്കാരം മരണാനന്തര ബഹുമതിയായിട്ടാണ് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. ജയന്ത് വിഷ്ണു നാർലിക്കർ. ജയന്ത് വിഷ്ണു നാർലിക്കർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജ്ഞാന രത്ന പുരസ്കാരം നേടുന്നത് മരണാനന്തര ബഹുമതിയായിട്ട് ജയന്ത് വിഷ്ണു നാർലിക്കർ ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരാകുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, തിരുവനന്തപുരമാണ്. ഇനി വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ സർവ്വവിജ്ഞാന കോശം അതാണ് ഗ്രോക്കിപീഡിയ എന്നത്. ഗ്രോക്കിപീഡിയ ഗ്രോക്കിപീഡിയ വിക്കിപീഡിയയ്ക്ക് പകരമായിട്ട് ഗ്രോക്കിപീഡിയ. വിക്കിപീഡിയയ്ക്ക് ബദലായി എക്സ് ടെസ്ല സിഇഒ ആയ ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ സർവ്വവിജ്ഞാന കോശമാണ് ഗ്രോക്കിപീഡിയ എന്നത്. ഗ്രോക്കിപീഡിയ. അടുത്തിടെ കൽമേഗി ചുഴലിക്കാറ്റ് കൽമേഗി ചുഴലിക്കാറ്റ് വീശിയടിച്ചത് എവിടെയാണ്? കൽമേഗി എന്ന ചുഴലിക്കാറ്റ് നാശം വിതച്ചിട്ടുള്ളത് ഫിലിപ്പീൻസ് തീരത്താണ്, ഫിലിപ്പീൻസിന്റെ തീരത്താണ്. അപ്പൊ ഫിലിപ്പീൻസ് ആണ് കൽമേഗി. കൽമേഗി ഫിലിപ്പീൻസ്, കൽമേഗി ഫിലിപ്പീൻസ് ആണ്. അപ്പൊ ഇത് റിവൈസ് ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന വിജ്ഞാനരത്ന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് ജയന്ത് വിഷ്ണു നാർലിക്കർ ആണ്. ജയന്ത് വിഷ്ണു നാർലിക്കർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ലയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ സർവ്വവിജ്ഞാന കോശമാണ് ഗ്രോക്കിപീഡിയ എന്നത്. വിക്കിപീഡിയയ്ക്ക് പകരമായിട്ട് ഗ്രോക്കിപീഡിയ അവതരിപ്പിച്ചതാരാണ്? ഇലോൺ മസ്ക് ആണ്. Elon Musk. അടുത്തിടെ കൽമേഗി ചുഴലിക്കാറ്റ് വീശിയടിച്ചത് എവിടെയാണ്? ഫിലിപ്പീൻസിലാണ്, ഫിലിപ്പീൻസിൽ. അടുത്തത് ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാൻ, ട്രെയിൻ യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ ഒരു നടപടിയുണ്ട്. അതാണ് ഓപ്പറേഷൻ രക്ഷിത എന്നത്. ഓപ്പറേഷൻ രക്ഷിത, അതായത് കേരളത്തിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ ട്രെയിനുകളിലുമൊക്കെ ആർ പി എഫും റെയിൽവേ പോലീസും കൂടി ചേർന്ന് ആരംഭിച്ചിട്ടുള്ളൊരു പരിശോധനയുണ്ട്. അതാണ് ഓപ്പറേഷൻ രക്ഷിത എന്നത്. ഇത്തരത്തിൽ ട്രെയിൻ യാത്ര സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി ഓപ്പറേഷൻ രക്ഷിത എന്നത്. ഓപ്പറേഷൻ രക്ഷിത കേരളത്തിലെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ ട്രെയിനിലും ആർ പി എഫും റെയിൽവേ പോലീസും ചേർന്ന് നടത്തുന്ന പരിശോധനാ നടപടിയാണ് ഓപ്പറേഷൻ രക്ഷിത.
സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി സ്റ്റാർലിങ്കുമായി കരാറൊപ്പിട്ട കരാറൊപ്പിട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര. സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി സ്റ്റാർലിങ്കുമായി ഒരു ഇന്ത്യൻ സംസ്ഥാനം കരാർ ഒപ്പിടുന്നു. അത്തരത്തിൽ ഒപ്പുവെച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി ഒപ്പുവെച്ച ആദ്യത്തെ, സ്റ്റാർലിങ്കുമായി ഒപ്പുവെച്ച ആദ്യത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്നത്. മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനസംഖ്യാ പ്രൊജക്ഷൻ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ജില്ല ഏതാണ്? ജില്ലയാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനസംഖ്യാ പ്രൊജക്ഷൻ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത ഏറിയ ജില്ലയാണ് പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് എന്നത്. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് എന്ന ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയിട്ടുള്ള ജില്ല. ഇത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് എന്ന പശ്ചിമ ബംഗാളിലെ ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനസംഖ്യാ പ്രൊജക്ഷൻ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയാണ് കേട്ടോ, ജനസംഖ്യയല്ല, ജനസാന്ദ്രതയേറിയ ജില്ല. അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. ട്രെയിൻ യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കേരളത്തിന്റെ പുതിയ നടപടിയാണ് ഓപ്പറേഷൻ രക്ഷിത എന്നത്. ഓപ്പറേഷൻ രക്ഷിത. സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി സ്റ്റാർലിങ്കുമായി കരാറൊപ്പിട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനസംഖ്യാ പ്രൊജക്ഷൻ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ജില്ല ഏതാണ്? പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ആണ്. North twenty four Parganas. ഇനി നമ്മുടെ ദേശീയ ഗീതം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ ദേശീയ ഗീതമായ, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിൻ്റെ ഒരു നിശ്ചിത വർഷം പൂർത്തിയാകുന്നതാണ്. എത്രയാണ്, എത്രാമത് വാർഷികമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നൂറ്റി അൻപതാമതാണ് കേട്ടോ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്നത്? നൂറ്റി അൻപതാമത് വാർഷികമാണ്, നൂറ്റി അൻപത്. അപ്പോൾ ഈ ഒരു ദേശീയ ഗീതത്തിൻ്റെ നൂറ്റി അൻപതാമത് വാർഷികമാണ് എന്ന് പഠിക്കുന്നതോടൊപ്പം തന്നെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരം ചോദ്യങ്ങളും മറ്റും നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ Current Affairs റിലേറ്റഡ് ആയിട്ടും നമുക്ക് ജി എസിലേക്ക് ജനറൽ നോളജ് വെച്ചിട്ടുള്ള questions ഉം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണക്റ്റഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടാവും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ് I N S Ikshak എന്നത്. I N S Ikshak I N S Ikshak ആണ് ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ് I N S Ikshak. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ് I N S Ikshak. ബഹിരാകാശത്ത് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എ ഐ ഡാറ്റാ സെന്ററുകൾ എ ഐ ഡാറ്റാ സെന്ററുകൾ ബഹിരാകാശത്ത് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എ ഐ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രൊജക്ട് സൺ ക്യാച്ചർ എന്നത്. Project sun catcher project sun catcher. ഇതെന്താ കാരണം എന്ന് വെച്ചാൽ സൂര്യന്റെ മുഴുവൻ ഊർജം എന്ന് പറയുന്നത് മറ്റ് ഗ്രഹത്തെക്കാളുമൊക്കെ നൂറ് ട്രില്യൺ മടങ്ങാണ്. അപ്പോൾ ഇത്തരത്തിൽ ഊർജം പുറപ്പെടുവിക്കുന്നത് കൊണ്ട് ബഹിരാകാശത്ത് സോളാർ പാനലുകൾക്ക് ഭൂമിയിലെത്തുന്നതിനേക്കാൾ കൂടുതൽ എട്ട് മടങ്ങ് ഊർജം എടുത്തുകൊണ്ട് ഊർജം ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. ഈ സോളാർ പാനലുകളുടെ റിസൾട്ടായിട്ട് എട്ട് മടങ്ങോളം ഊർജം ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയും. സോ ഇത്തരത്തിൽ ബഹിരാകാശത്ത് സൗരോർജത്തിലൂടെ പ്രവർത്തിക്കുന്ന ഡാറ്റാ സെന്ററുകൾ തയ്യാറാക്കുന്നതിനായിട്ടുള്ള പദ്ധതികളൊക്കെ വിന്യസിക്കാൻ കഴിയുമെങ്കിൽ അത് ഭൂമിയിലെ ഊർജ ഉപഭോഗം ഗണ്യമായി കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അനന്ത സാധ്യതകളാണ് ഇതിന് മുന്നിൽ ഉള്ളത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ബഹിരാകാശത്ത് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എ ഐ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുടെ പേര് എന്താണ്? പ്രൊജക്ട് സൺ ക്യാച്ചർ എന്നതാണ്. Sun catcher. അപ്പോൾ ഇത് റിവൈസ് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്നത്? നൂറ്റി അൻപതാമത് വാർഷികമാണ്, നൂറ്റി അൻപത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ് പുതിയ ഹൈഡ്രോഗ്രാഫിക് കപ്പലാണ് I N S Ikshak എന്നത്. I N S Ikshak I N S Ikshak. ബഹിരാകാശത്ത് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എ ഐ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയാണ് project sun catcher project sun catcher. ആഗോള പട്ടിണി സൂചിക ആഗോള പട്ടിണി സൂചിക ഈ അടുത്തിടെയാണ് പുറത്തിറക്കുന്നത്. ലോകത്ത് പട്ടിണിയേറിയ രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുകയാണ് ആഗോള പട്ടിണി സൂചിക.
ഇതിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം നൂറ്റി രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് റാങ്ക് മെച്ചപ്പെടുകയാണ് ഇന്ത്യ ചെയ്തത്. അതുകൊണ്ട് ഇതൊരു പുരോഗതിയുടെ പാതയായിട്ട് കണക്കാക്കാം. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി രണ്ടാണ്, നൂറ്റി രണ്ട്. ആകെ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളാണുള്ളത്. നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യക്കുള്ളത്. എങ്കിൽ കൂടി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്ന് റാങ്ക് മുകളിലായതുകൊണ്ട് അത് മെച്ചപ്പെട്ട റാങ്കായിട്ട് പരിഗണിക്കുന്നുണ്ട്. ഇനി ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും അവസാനം വരുന്ന രാജ്യമാണ് സൊമാലിയ. സൊമാലിയ ഓക്കെ. ആഗോള പട്ടിക സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി രണ്ടാണ്. ആ പട്ടികയിൽ ഏറ്റവും അവസാനം വരുന്നത് സൊമാലിയയാണ്, സൊമാലിയ. കോളിൻസ് കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വാക്കാണ് വൈബ് കോഡിംഗ് എന്നത്. വൈബ് കോഡിംഗ്. ചോദ്യം എങ്ങനെയാണ്? കോളിൻസ് കോളിൻസ് നിഘണ്ടുവിൻ്റെ കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് വൈബ് കോഡിംഗ് എന്ന വാക്കാണ്. വൈബ് കോഡിംഗ് വൈബ് കോഡിംഗ് എന്ന വാക്കാണ് കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്ക്. ഇന്ത്യയുടെ Deen Dayal Antyodaya Yojana national rural livelihoods mission മാതൃക സ്വീകരിക്കുന്ന രാജ്യം ഏതാണ് എന്നാണ് ചോദ്യം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് ഇന്ത്യയുടെ Deen Dayal Antyodaya Yojana national rural livelihoods mission ഈ ഒരു മാതൃക സ്വീകരിക്കുന്ന രാജ്യം എത്യോപ്യയാണ് കേട്ടോ. എത്യോപ്യ എത്യോപ്യയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെയായി ഇന്ത്യയുടെ Deen Dayal Antyodaya Yojana national rural livelihoods mission മാതൃക സ്വീകരിക്കുന്ന രാജ്യമാണ് എത്യോപ്യ എന്നത്. എത്യോപ്യ എത്യോപ്യ ഇന്ത്യയുടെ ദീൻ ദയാൽ അന്ത്യോദയ യോജനയുടെ national rural livelihoods mission N R L എമ്മിൻ്റെ മാതൃക സ്വീകരിക്കുന്ന രാജ്യം എത്യോപ്യയാണ്, എത്യോപ്യ. ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നില് സ്വർണ ജയന്തി ഗ്രാമീൺ റോസ്ഗാർ യോജന പുനഃക്രമീകരിച്ചുകൊണ്ടാണ് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം എന്ന പേരിൽ ആരംഭിക്കുന്നത് ഈ ഒരു പദ്ധതി എൻ ആർ എൽ എം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലേക്കായപ്പോഴേക്കും രണ്ടായിരത്തി പതിനാറിലേക്കായപ്പോഴേക്കും അതിൻ്റെ പേര് ദീൻ ദയാൽ അന്ത്യോദയ യോജന എന്നാക്കി മാറ്റുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഇന്ത്യയുടെ Deen Dayal Antyodaya Yojana N R L എമ്മിൻ്റെ മാതൃക സ്വീകരിക്കുന്ന രാജ്യം എത്യോപ്യയാണ്, എത്യോപ്യ.
അടുത്തത്, ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ ആർച്ചറി താരം ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പാരാ ആർച്ചറി താരം, പാരാ ആർച്ചറി താരമാണ്. അതായത് ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ പാരാ ആർച്ചറി താരം ശീതൾ ദേവിയാണ്. ശീതൾ ദേവി പാരാ ആർച്ചറിയിൽ ഇന്ത്യയുടെ ആദ്യ വനിതയാണ് ലോകകപ്പ് ചാമ്പ്യനാവുന്നത് ശീതൾ ദേവി. ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് പാരാ ആർച്ചറി വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ രാജ്യാന്തര മത്സരത്തിനുള്ള ദേശീയ ടീമിൽ ഇടം നേടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശീതൾ ദേവി ഇവിടെ അത്രയും വലിയ ഒരു ചരിത്രപരമായിട്ടുള്ള നേട്ടമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ പാരാ ആർച്ചറി താരം, പാരാ ആർച്ചറി താരമാണ് ശീതൾ ദേവി. ശീതൾ ദേവി. ഐക്യരാഷ്ട്രസഭയുടെ ജല കൺവെൻഷനിൽ ചേരുന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണ്? ഐക്യരാഷ്ട്രസഭയുടെ യു എന്നിന്റെ ജല കൺവെൻഷനിൽ ചേരുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യം, ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യം ബംഗ്ലാദേശാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജല കൺവെൻഷനിൽ ചേരുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യം ബംഗ്ലാദേശ്. അടുത്തതൊരു പരിശോധനയാണ്. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെയും ചട്ടങ്ങളുടെയും ഒക്കെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഡാറ്റാ ബാങ്കിൽ നിന്നും വ്യാപകമായി ഒഴിവാക്കുന്നതായി പരാതി ലഭിച്ചു. ഇതിനെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ ഹരിത കവചം എന്നത്. നെൽവയലും തണ്ണീർത്തടവുമാണ്. അപ്പോൾ ഹരിത കവചം, ഹരിത കവചം. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ ചട്ടങ്ങളുടെയും ഒക്കെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് ഡാറ്റാ ബാങ്കിൽ നിന്നും വ്യാപകമായി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഒക്കെ ഒഴിവാക്കുന്നതായി ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയിട്ടുള്ള ഒരു പരിശോധനയാണിത്, ഓപ്പറേഷൻ ഹരിത കവചം. ഓപ്പറേഷൻ ഹരിത കവചം. ഓക്കെ, അപ്പൊ ഇത് റിവൈസ് ചെയ്യാം. ആഗോള പട്ടിണി സൂചിക. ആഗോള പട്ടിണി സൂചികയിൽ ഈ വർഷത്തെ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി രണ്ടാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. ഈ ഒരു പട്ടികയിൽ ഏറ്റവും അവസാനം സൊമാലിയയാണ്, സൊമാലിയ.
കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്ക്, കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്കാണ് വൈബ് കോഡിംഗ് എന്നത്. Vibe coding, Collins coding, Collins coding എന്ന രീതിയിൽ ഓർക്കുക. കോളിൻസ് നിഘണ്ടുവിൻ്റെ ഈ വർഷത്തെ വാക്കാണ് വൈബ് കോഡിംഗ് എന്നത്. ഇന്ത്യയുടെ Deen Dayal Antyodaya Yojana N R L M mission മാതൃക സ്വീകരിക്കുന്ന രാജ്യം, നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ മാതൃക സ്വീകരിക്കുന്ന രാജ്യം എത്യോപ്യയാണ്, എത്യോപ്യ. ഏഷ്യ കപ്പ് ആർച്ചറി ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ദേശീയ ടീമിൽ ഇടം നേടിയ പാരാ ആർച്ചറി താരമാണ് ശീതൾ ദേവി, ശീതൾ ദേവി, ശീതൾ ദേവി. ഐക്യരാഷ്ട്രസഭയുടെ ജല കൺവെൻഷനിൽ ചേരുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യൻ രാജ്യം ആണ് ബംഗ്ലാദേശ് എന്നത്, ബംഗ്ലാദേശ്. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെയും ചട്ടങ്ങളുടെയും വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഡാറ്റാ ബാങ്കിൽ നിന്നും വ്യാപകമായി ഒഴിവാക്കുന്നതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഹരിത കവചം എന്നത്. ഓപ്പറേഷൻ ഹരിത കവചം, ഓപ്പറേഷൻ ഹരിത കവചം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള Current Affairs. സ്പെല്ലിംഗ് എറർ വന്നിട്ടുള്ളതിനോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അത് കുറച്ച് നന്നാക്കാവുന്നതാണ്, അടുത്ത ക്ലാസ്സിൽ ശ്രദ്ധിക്കാം. ഓക്കെ, മറ്റുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പഠിക്കുക. Current Affairs ആണ്, റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.